Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വേക്കൻസികളുടെ കാര്യമാണ് പറയുന്നത്. അപ്പം അതിനകത്ത് സ്റ്റാഫ് നേഴ്സ് വേക്കൻസി ഉണ്ട്, അതുപോലെ ജി എൻ എംകാർക്ക്, എ എൻ എംകാർക്കുള്ള വേക്കൻസി, അതുപോലെ തന്നെ എനി ഡിഗ്രി ഉള്ളവർക്ക്. എനി ഡിഗ്രി എന്ന് പറയുമ്പോൾ B A, B S C, B Com, B S C M L T, B S C nursing തുടങ്ങിയിട്ടുള്ള കേരള പി എസ് സിക്ക് നിങ്ങൾ ജനറൽ ആയിട്ടുള്ള ജി കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ആ, പഠിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ജനറൽ പി എസ് സി പഠിക്കുന്ന, അതുപോലെ ആ, ഈ കമ്പനി ബോർഡ് എക്സാംസ് അങ്ങനെയുള്ള ടൈപ്പ് ഒരുപാട് വേക്കൻസി ഉള്ള, എനി ഡിഗ്രിക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ആ, ഒരുപാട് വേക്കൻസി ഉള്ള രണ്ട് പോസ്റ്റ് വന്നിട്ടുണ്ട്. രണ്ട് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് സെക്ഷനുണ്ട്. അപ്പോൾ ക്ലർക്ക് മുതൽ തുടങ്ങി സീനിയർ ക്ലർക്ക് തുടങ്ങി ഒരുപാട് വേക്കൻസി ഉണ്ട്. അപ്പോൾ അതിൽ അതിന് ആ, പിന്നെ അപേക്ഷിക്കാം, നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ അതിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് ഒരു ബി എസ് സി നേഴ്സിംഗ് അല്ലെങ്കിൽ ജി എൻ എം കഴിഞ്ഞവർക്ക് തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ ജില്ലയിൽ നാഷണൽ ആയുഷ് മിഷനിൽ തൃശ്ശൂർ ജില്ലയിലുള്ള വേക്കൻസിയാണ് ആദ്യം പറയുന്നത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ എന്ന് പറയുമ്പോൾ ഇവിടെ ആ, പിന്നെ മൾട്ടിപർപ്പസ് വർക്കർ വേക്കൻസി, സാലറി കുറവാണ്, പതിനയ്യായിരം രൂപയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് ഞാൻ ഈ പറയുന്ന പോലെ ഇരുപത്തി മൂന്ന് പത്ത്, ഇപ്പോൾ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി കറക്റ്റായിട്ട് അവിടെ ഇന്റർവ്യൂവിന് എത്തിച്ചേരുക. ആ ഡേറ്റും സമയവും ആ, സമയമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ അവിടെ കറക്റ്റായിട്ട് എത്തിച്ചേരുക. ആദ്യത്തെ ഇന്റർവ്യൂ കാരുണ്യ പദ്ധതിയിലാണ്. ഇരുപത്തി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമയം കൊടുത്തിട്ടുണ്ട്. പത്ത് മണിക്കാണ്, രാവിലെ പത്ത് മണിക്കാണ്. ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ജി എൻ എം കഴിഞ്ഞവർക്കുള്ള വേക്കൻസിയാണുള്ളത്. അപ്പോൾ അത് ആ, നിങ്ങൾക്ക് മാസവേതനം പതിനയ്യായിരം രൂപയുള്ളൂ. അപ്പം ആ തൃശ്ശൂർ ആ ഭാഗത്തുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾ അവിടെ എത്തിച്ചേരാം. ആ, താല്പര്യമുണ്ടെങ്കിൽ എത്തിച്ചേരാം. ചിലർക്കത് സാലറി വളരെ കുറവായിരിക്കും. അപ്പോൾ ദൂരെ എന്നൊക്കെ ഉള്ളവർക്ക് ഇവിടെ വന്ന് താമസിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള സാല ആ, ബുദ്ധിമുട്ടായിരിക്കും. കാരണം പതിനയ്യായിരം രൂപ സാലറി ഉള്ളൂ. അപ്പോൾ അവന്റെ വീടിനടുത്തൊക്കെ ആണെങ്കിൽ അത് നിങ്ങൾക്ക് പോയി വരികയൊക്കെ ആണെങ്കിൽ സൗകര്യമാണ്. പിന്നെ അത് തന്നെ എട്ട് പത്ത് മണിക്ക്, പന്ത്രണ്ട് മണിക്ക്, രണ്ട് മണിക്ക് ഇത്രയൊക്കെ G N M, B S C nursing, A N എംകാർക്കുള്ള interview ആണ്. അപ്പോൾ ആ ടൈമുകൾ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക. ആ, ആ സമയം ഒരു ദിവസം തന്നെയാണ്, ഇരുപത്തി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. എട്ടര, എട്ട്, പന്ത്രണ്ട് മണി, പിന്നെ രണ്ട് മണി, പിന്നെ ആ, താഴെ ആ, നാല് മണി ടൈം കൊടുത്തിട്ടുണ്ട്. അപ്പം ആ, നിങ്ങളൊന്നും കൂടെ അത് കറക്റ്റായിട്ട് നോക്കുക. സമയം നോക്കിയിട്ട് ആ, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. നാല് മണിക്കും ഇന്റർവ്യൂ ഉണ്ട്. അത് കൂടാതെ യോഗ ഇൻസ്ട്രക്ടറുടെ വേക്കൻസി ഉണ്ട്. അപ്പോൾ അതും സെയിം ഡേറ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അവിടെ എത്തിച്ചേരുക.
അടുത്തത് നാഷണൽ ആയുഷ് മിഷനിലുള്ള റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. എവിടെയാണെന്ന് നോക്കാം. ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണ്. മൾട്ടിപർപ്പസ് വർക്കർ റാങ്ക് ലിസ്റ്റാണ്. ഇതിനകത്ത് റാങ്ക് ലിസ്റ്റ് നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കാം. കുറച്ച് പേരുടെ പേര് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ പേര് ഉണ്ടോ എന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് mortuary technician mortuary technician B S C M L T അല്ലെങ്കിൽ ഡി എം എൽ ടി കഴിഞ്ഞവർക്ക്, പ്ലസ് ടു സയൻസ് കഴിഞ്ഞവർക്കുള്ള വേക്കൻസിയാണ്. കേരള പി എസ് സിയിലുള്ള വേക്കൻസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഏജ് ബാറിനുള്ളിൽ വരുന്നവർക്ക് അപേക്ഷിക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. ഇനി അടുത്തത് നമ്മൾ കേരള പി എസ് സിയിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഡിഗ്രി ജോബാണ്. ഇത്രയും തസ്തികകളിലേക്കുള്ള വേക്കൻസിയാണ് ഉള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് എനി ഡിഗ്രി, നിങ്ങൾ ഇപ്പോൾ nursing B S C nursing കഴിഞ്ഞവർക്കാണെങ്കിലും അതുപോലെ B S C M L T കഴിഞ്ഞവർക്കാണെങ്കിലും അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ B A, B com, B S C ഒക്കെ എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതേപോലത്തെ വേറൊരു പോസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്മൾ നമ്പർ നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത കാറ്റഗറി നമ്പർ വേറെയാണ്. അപ്പോൾ ഈ കാറ്റഗറി നമ്പറും ഈ കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തിരണ്ടാണ്, ഇത് മുന്നൂറ്റി എൺപത്തി മൂന്നാണ്. അപ്പോൾ രണ്ടും രണ്ട് ജോബിലേക്കാണ് പോകുന്നത്. അപ്പോൾ രണ്ട് കാറ്റഗറിയിലേക്കാണ് ജോബ് പോകുന്നത്. ഇത് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്, ഒരുപാട് വേക്കൻസി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നേഴ്സിങ്ങിൻ്റെ കൂടെ മറ്റുള്ളതും കൂടെ പി എസ് സിയിൽ അങ്ങനെ നോക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ നോക്കുന്നവർക്ക് ഈ ഒരു ജോബ് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫ്രണ്ട് സർക്കിളിലേക്കും പിന്നെ ഫാമിലി ഒക്കെ ആണെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കുക. അവർക്ക് അയക്കാൻ, അവർക്കും കൂടെ ഇത് അയക്കാൻ വേണ്ടിയുള്ള താല്പര്യം ഉണ്ടെങ്കിൽ അവരിലേക്ക് ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക. അടുത്ത വേക്കൻസി എന്ന് പറയുമ്പോൾ കേരള എക്സൈസ് വകുപ്പിൽ ഡ്രൈവറായിട്ടാണ്. ഇത് മെയിൽസിന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും എക്സൈസ് വകുപ്പിൽ ഡ്രൈവറായിട്ട് ഹെവി ലൈസൻസ് വേണം. ലൈറ്റ് മോട്ടോർ അല്ല, ഹെവി ലൈസൻസ് ഉള്ളവർക്ക് ആണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ അവർക്കൂടെ അയച്ചു കൊടുക്കുക. പിന്നെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ഇത്രയുള്ള ഈ video. Thank you for watching. All the best.